അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് നാരങ്ങ എങ്ങനെയാണ് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കേടുകൂടാതെ അച്ചാർ വീട്ടിലിടാന്ന് കാണിക്കണ വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോ നാരങ്ങയാണ് കേട്ടോ. നിങ്ങൾക്ക് പാൻ അടുപ്പത്ത് ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് ഞാൻ വലിയ സ്പൂണിന് രണ്ടര സ്പൂണ് കടുകാണ് എടുത്തിട്ടുള്ളത്. ചൂടായ പാനിലേക്കാണ് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കടുക് നല്ലോണം പൊട്ടണ്ട കേട്ടോ. ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഞാൻ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം പാന് ചൂടായതിൻ്റെ ശേഷമാണ് കടുക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് പിന്നെ സിമ്മാക്കി വെച്ചു. എന്നിട്ട് കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് പാ ഗ്യാസ് സ്റ്റൗ ഓഫാക്കിയിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒഴി ഇട്ട് കൊടുക്കാം കടുകിനെ. എല്ലാവർക്കും അറിയണുണ്ടാവുമെന്ന് വിചാരിക്കണു, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഈ നാരങ്ങ sale ചെയ്യണതാണ്. ഇതിപ്പോൾ ഞാൻ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഞാൻ നാരങ്ങയും മാര മാങ്ങയും നെല്ലിക്കയും ഫിഷും ബീഫൊക്കെ sale ചെയ്യണതാണ്. നിങ്ങൾക്ക് വീട്ടിൽ ഇങ്ങനെ ഇതേപോലെ ചെയ്തിട്ട് നമുക്ക് sale ചെയ്യുകയും ചെയ്യാം കേട്ടോ ഇതൊക്കെ. ഇനി ഞാൻ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് ഒന്ന് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് പൊട്ടി വരുന്നതിൻ്റെ മുന്നേ ഓഫാക്കി. പിന്നെ ഞാൻ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ സ്പൂണാണ് ഇട്ടത്. അതും ഇതേപോലെ തന്നെ നല്ല റോസ്റ്റ് ആവണ്ട, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് ഓഫാക്കാം. പിന്നെ ഞാൻ കായാണ് ഇട്ട. കായ അതേപോലെ തന്നെ എണ്ണയിലിട്ടൊന്ന് ചൂടാക്കി എടുത്തതാണ്. ഞാനിതിലേക്ക് പൊടികൾ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് സ്പൂണ് മുളക് പൊടി എടുക്കുന്നുണ്ട്. സാധാ മുളക് പൊടിയാണ്, കുറച്ച് എരിവുള്ള മുളക് പൊടിയാട്ടോ. അപ്പോൾ അതൊരു നാല് സ്പൂണും പിന്നെ നാല് സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. എരി പാകാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കാശ്മീരി മുളക് പൊടിയും കൂടി ഇതിലേക്ക് യൂസ് ചെയ്യണത്. അല്ല അതെല്ലാം നല്ല എരി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി തന്നെ, ഇത്രയും മുളക് പൊടി തന്നെ എടുക്കാം. ഞാനിവിടെ നാല് സ്പൂണ് സാധാ മുളക് പൊടി, നാല് സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. പിന്നെ എന്താ പറയുക, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. ഇഞ്ചിയൊക്കെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളകും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ പാൻ തന്നെ നമ്മൾ എന്താ പറയുക, കായം ഉലുവയും കടുകൊക്കെ ചൂടാക്കിയെടുത്ത പാനുണ്ടല്ലോ, അതന്നെ അടുപ്പത്ത് വെച്ചിട്ട് കായം കായം ചൂടാക്കിയ എണ്ണയിലേക്ക് തന്നെ ഞാൻ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നല്ലെണ്ണയിലാണ് കേട്ടോ നമ്മളിവിടെ അച്ചാറൊക്കെ തയ്യാറാക്കണത്. അതിലേക്ക് ഞാൻ കടുകും ഉലുവയും ഉണക്കമുളകും കൂടി പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എണ്ണ നല്ലോണം ചൂടായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് പൊട്ടി വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴൊക്കെ നമ്മൾ ആ മിക്സിയിൽ എന്താ പറയുക, കായം, ഉലുവ, കടുക് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. നല്ലോണം പൊടിയാവണ്ട, ഫൈന് തരിയാവണ്ട, ഒന്ന് ചെറിയ ചെറിയ തരി വേണം. അങ്ങനെ നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം അപ്പോഴേക്കും. ഇനി ഇതിലേക്ക് ഞാൻ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് കുറച്ചൊന്നും കൂടെ അതിൻ്റെ ശേഷമാണ് പിന്നെ ഞാനിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇഞ്ചി പെട്ടെന്നായി പോവും. ഇഞ്ചി ചെറുതായി കട്ട് ചെയ്താണല്ലോ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് കണ്ടല്ലോ, ഒന്നും കൂടെ അതിൻ്റെ ശേഷം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇതേപോലെ തന്നെ ഒന്ന് ആയതിൻ്റെ ശേഷം പിന്നെ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്നും കൂടി ഒന്ന് കുറഞ്ഞങ്ങനെ നല്ല ബ്രൗൺ ആവണ്ട, ഒന്നിങ്ങനെ റോസ്റ്റ് ആയതിൻ്റെ ശേഷമാണ് പിന്നെ ഞാനിതിലേക്ക് സിമ്മ സിമ്മാക്കി വെച്ചിട്ടാണ് ഇതിന് പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ലോണം എന്താ പറയുക നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം സിമ്മാക്കിയാൽ മതി, അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റവ് ഓഫ് ആക്കിയിട്ട് പൊടികൾ ഇട്ട് കൊടുക്കുക. ഞാൻ ആ മുളക് പൊടിയും പിന്നെ മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയും കടുകും കായം ഉണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറണ വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റവ് ഓഫാക്കിയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, മുളക് പൊടീൻ്റെ ഒക്കെ ടേസ്റ്റ് മാറിപ്പോവും, പിന്നെ കളറും മാറും. അച്ചാറിനൊരു നല്ല ഒരു എന്താ പറയുക റെഡ് കളറ് വേണമല്ലോ, അപ്പോൾ അതുണ്ടാവില്ല. ഒന്ന് നല്ലോണം മിക്സാക്കിയതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ ഇതിലേക്ക് പിന്നെ നമുക്ക് വിനീഗർ വേണമെങ്കിൽ വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് വിനീഗർ. ഞാൻ പറഞ്ഞല്ലോ നാരങ്ങ ഒരു എട്ട് പീസായി കട്ട് ചെയ്തിട്ട് ഉപ്പിട്ട് വെച്ചതാണെന്ന്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതിൻ്റെ ശേഷം ഞാൻ വിനീഗർ ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ ഉപ്പ്, കല്ലുപ്പാണ് ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യണത്. ഉപ്പ് ഇട്ടതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ച നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഈ നാരങ്ങയൊക്കെ sale ചെയ്യണതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, മാങ്ങ sale ചെയ്യുന്നുണ്ട്, അച്ചാ, പിന്നെ നെല്ലിക്ക, പിന്നെ എന്താ പറയുക ബീഫ്, ഫിഷ്, ഇതൊക്കെ ഞാൻ sale ചെയ്യണതാണ് കേട്ടോ.
നമുക്ക് നാരങ്ങ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഗ്യാസ് സ്റ്റവ് സ്റ്റവ് നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ഹാഫ് കപ്പ് ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ മിക്സ് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഒന്നും കൂടി ഇതിൽ വെള്ളം ഊറി വരും. അങ്ങനെ നമുക്ക് ബോട്ടിലാക്കി വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹാഫ് കപ്പ് ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെയും ചെയ്യാം. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു അരമണിക്കൂർ വെച്ചാൽ അതിൽ തന്നെ വെള്ളം ഊറി വരും. അതങ്ങനെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബോട്ടിലാക്കി വെക്കാം. ഞാൻ അര അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് സ്റ്റൗ ഓഫാക്കി. അപ്പം ഇതാണ് ഈ പരുവാണ്. ഇതൊന്നും കൂടിയും കഴിഞ്ഞാൽ ഒരു കുറച്ച് സമയം കഴിഞ്ഞാൽ ഇത് ഒന്നും കൂടി കുറുകി വരും, ടൈറ്റാക്കി വരും. പിന്നെയാണ് ഞാനിത് ബോട്ടിലാക്കി വെക്കണത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ sale ചെയ്യണതാണെന്ന്. അപ്പോൾ ഞാൻ ഇതൊക്കെ ബോട്ടിലാക്കി വെച്ചതാണ് കേട്ടോ. അതിൽ ഫിഷുണ്ട്, ബീഫുണ്ട്, ലെമണുണ്ട്, പിന്നെ നെല്ലിക്ക ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ബോട്ടിലാക്കി വെച്ചതാണ്. അപ്പോൾ അതിൽ സ്റ്റിക്കർ വെച്ചത് ഞാൻ അങ്ങനെ ബോട്ടിലോട് കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ മേലെ ഞാൻ ഒരു സ്ലിപ്പ് വെച്ചിട്ടുണ്ടല്ലോ, അത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചതാണ്. അത് ഇതേപോലെ നമുക്ക് പാക്കാക്കി കൊടുക്കണ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ബോട്ടിൽ ഒഴിവാക്കിയിട്ട് ഞാൻ പാക്കാക്കി കൊടുക്കണതാണ്. ഒക്കെ ഈ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.